ശരിക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്ക്. ആ, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പറഞ്ഞ, പൊതുജനങ്ങൾക്ക് പൊതുയോഗത്തിലല്ല ഞാൻ പ്രസംഗിച്ചിരിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആ, അങ്ങനെ അങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ട് പറയുകയാണ്. അതായത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും അതിൻ്റെ അർത്ഥം ധനികർ കൂടുതൽ ധനികരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. ഇതാണ് മുതലാളിത്ത പ്രതിസന്ധി. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് ലോകത്ത് മുതലാളിത്തത്തിൻ്റെ ആവിർഭാവ ഘട്ടം മുതൽ അതിൻ്റെ അന്ത്യം വരെ ഇതാണ്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നതും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നതും? വെറുതെ യാദൃശികമായൊരു തലയെഴുത്തുകൊണ്ടുണ്ടാകുന്നതല്ല. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നത് ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയുടെ അടിസ്ഥാനത്തിലാണ്. ഉൽപാദനോപാധികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, അതറിയാലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയിലാണ് അതിൻ്റെ മേലെ അധ്വാന ശക്തി ചെലുത്തി അധ്വാനിക്കുന്ന അധ്വാന ശക്തികൾ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം പ്രവർത്തിക്കുന്നത്. ആ അധ്വാനിക്കുന്ന ശക്തികൾക്ക്, അതായത് തൊഴിലാളികൾക്ക് അധ്വാനത്തിൻ്റെ പ്രതിഫലം നൽകുന്നില്ല. എന്താ നൽകുന്നത്? അവർക്ക് നൽകുന്ന പ്രതിഫലത്തിൻ്റെ പേരുണ്ട്, എന്നാ കൂലി അല്ലെങ്കിൽ ശമ്പളം. ഇത് അധ്വാനത്തിൻ്റെ പ്രതിഫലമല്ല. അധ്വാനശേഷി വിനിയോഗിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന അധ്വാനശേഷിയെ തിരിച്ചു പിടിക്കാൻ മാർക്കറ്റിൽ നിന്ന് അവർ വാങ്ങുന്ന സാധന സാമഗ്രികളുടെ വിലയാണ്, അതാണ് കൂലി. അതുകൊണ്ടാണ് സാധന സാമഗ്രികളുടെ വില കൂടുന്നതിനനുസരിച്ച് എന്ത് ഡി എ, ക്ഷാമബത്ത, അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്, കൂലിൻ്റെ ശമ്പളത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അധ്വാനത്തിൻ്റെ പ്രതിഫലം നൽകാതെ ചൂഷണം നടത്തുന്നതിന് മുതലാളിത്തത്തിന് സ്വന്തം കയ്യിലുള്ള ഉൽപാദനോപാധികൾ ഉള്ളത് കൊണ്ടാണ് സാധിക്കുന്നത്. അതുകൊണ്ടാണ് സമ്പത്ത് അവരെ കയ്യിലേക്ക് തന്നെ കൂടുതൽ കൂടുതൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയാൽ എ I വന്നാൽ എന്താ പ്രശ്നം? എ I വന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ, അത് കുത്തക മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ചൈനയ്ക്ക് പറയുന്നുണ്ട്
സോഷ്യലിസമായി.
അത് സോഷ്യലിസത്തിന്റെ ആണ്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാം, കേരളത്തിൽ ഉപയോഗിക്കാം, ഇന്ത്യയിൽ ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം, എനിക്ക് ഉപയോഗിക്കാം. അതിന് പ്രത്യേകമായ ചെലവില്ല, ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് വരിക. ജനകീയ ചൈന ഇത് ഉപയോഗിക്കുന്നത് ഈ വളർച്ച, ഈ എ I ഉൾപ്പെടെയുള്ളതിൻ്റെ വളർച്ച സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. കാരണം അവിടെ ഉൽപാദനോപാധികൾ ഗവൺമെന്റിന്റെ തന്നെ ഭാഗമാണ്.